മൂന്നാറിലേക്കുള്ള KSRTC royal view double decker സർവീസിൽ അനധികൃത ലൈറ്റ് സംവിധാനം ഒരുക്കിയതിനെതിരെ ഹൈക്കോടതി. സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായാണ് വാഹനത്തിലെ ലൈറ്റ് സംവിധാനം. സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടെന്ന് ഹൈക്കോടതി വിലയിരുത്തി. വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട്. വിഷ്ണു, ബസ് കാണുമ്പോൾ പള്ളിപ്പെരുന്നാൾ പോലെ തോന്നുന്നുണ്ട്. കുറച്ചുനാൾ മുമ്പ് ഇതുപോലെ ടൂറിസ്റ്റ് ബസ്സുകളിൽ അനധികൃതമായി ലൈറ്റും സ്റ്റിക്കറും ഒക്കെ ഒട്ടിക്കുന്നതിനെതിരെ ഹൈക്കോടതി രൂക്ഷമായി വിമർശനം ഉന്നയിച്ചിരുന്നു, നിയമം നടപ്പിലാക്കിയിരുന്നു. ഇപ്പോൾ KSRTCയിലെ റോയൽ വ്യൂ ബസ്സിലാണ് ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ഹൈക്കോടതി എന്താണ് പറയുന്നത്? വിവരങ്ങൾ. മൂന്നാറിലേക്കുള്ള KSRTC royal view double decker service ബസ്സിലാണ് ഇതുപോലെ അനധികൃത ലൈറ്റ് സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. അതിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയിട്ടുണ്ട് ഹൈക്കോടതി. സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായാണ് വാഹനത്തിലെ ലൈറ്റ് സംവിധാനമെന്നാണ് കോടതി പറയുന്നത്. സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ ലംഘിക്കപ്പെട്ടു എന്ന് കോടതി വിലയിരുത്തുന്നുണ്ട്.
നമ്മൾ ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ മുൻപ് സമാനമായ രീതിയിൽ ഇങ്ങനത്തെയുള്ള ലൈറ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഇപ്പം ശ്രീനിത സൂചിപ്പിച്ചതുപോലെ പള്ളിപ്പെരുന്നാളാണോന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലുള്ള അലങ്കാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനൊക്കെ എതിരെ മുൻപ് തന്നെ കോടതി വിധിച്ചിട്ടുള്ളതുമാണ്.
വിഷ്ണു ടെലിഫോൺ ലൈനിലുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. വിഷ്ണു, ഞാൻ ചോദിക്കുകയായിരുന്നു, ബസ് കണ്ടിട്ട് പള്ളിപ്പെരുന്നാൾ പോലെ തോന്നുന്നു, എന്താണ് ഇങ്ങനെ നിയമലംഘനം നടത്തുന്നത്, അതും KSRTCയുടെ റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സിൽ?
കോടതിയും സമാനമായ ചോദ്യമാണ് ഉന്നയിച്ചത്. ഈ സാധാരണഗതിയിൽ സ്വകാര്യ വാഹനങ്ങളുടെ അലങ്കാരങ്ങളും അതോടൊപ്പം അതിന്റെ പെയിന്റും അടക്കം ചോദ്യം ചെയ്യുന്ന സർക്കുലറൊക്കെ സർക്കാരും മോട്ടോർ വാഹന വകുപ്പും ഇറക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഇത് KSRTC ബസ്സിലാണ് ഇത്തരത്തിൽ ആഡംബര ലൈറ്റുകൾ പിടിപ്പിച്ചിരിക്കുന്നത്. നിയമവിരുദ്ധം തന്നെ എന്ന് KSRTCയോട് കോടതി പറഞ്ഞു. ഒപ്പം ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ലൈറ്റുകൾ പിടിപ്പിക്കാനുണ്ടായത് എന്ന് വിശദീകരിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടുത്ത ദിവസം ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിലവിൽ കോടതി KSRTCയോട് പറഞ്ഞിരിക്കുന്നത്. ഇത് ഡബിൾ ഡെക്കർ ബസ്സാണ്. പുതുവത്സരത്തിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ ഇത് ഫ്ളാഗ് ഓഫ് ചെയ്തത്. ആ ഘട്ടത്തിലാണ് ഇതിൽ ഇത്തരത്തിൽ ആഡംബര ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട വീഡിയോ അടക്കം പരിശോധിച്ചാണ് കോടതി ഇന്ന് വിമർശനം നടത്തിയിരിക്കുന്നത്. കേസ് മറ്റന്നാൾ വീണ്ടും പരിഗണിക്കും.
ശരി, മൂന്നാറിലേക്കുള്ള KSRTC royal view double decker ബസ്സിലാണ് ഇത്തരത്തിൽ ലൈറ്റ് ഒരുക്കിയിരിക്കുന്നത്. ഹൈക്കോടതി രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ റിപ്പോർട്ട് സമർപ്പിക്കാനും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്.